സ്നേഹ നമസ്കാരം. കൃഷിക്കാരായ രണ്ട് സഹോദരന്മാർ ഗ്രാമത്തിലുള്ള തങ്ങളുടെ കൃഷിയിടത്തിന് സമീപത്ത് തന്നെയാണ് താമസിച്ചിരുന്നത്. മൂത്ത സഹോദരൻ വിവാഹിതനും ഇളയ സഹോദരൻ അവിവാഹിതനുമായിരുന്നു. തങ്ങളുടെ കൃഷിയിടത്തിലെ ഓരോ വിളവെടുപ്പ് കഴിയുമ്പോഴും കൃഷിയുടെ ലാഭവും വിളവിന്റെ വിഹിതവും ആ സഹോദരന്മാർ തുല്യമായി പങ്കിട്ടെടുക്കുകയായിരുന്നു പതിവ്. അങ്ങനെ കഴിഞ്ഞു വരവെ മൂത്ത സഹോദരൻ ആലോചിച്ചു, ഞാൻ വിവാഹിതനാണല്ലോ, കൂട്ടിനായി ഒരു കുടുംബവുമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് വയസ്സാകുമ്പോഴും എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്താൻ ഈ കുടുംബത്തിന്റെ പിൻബലവും ഉണ്ടാവും. എന്നാൽ എൻ്റെ ഇളയ സഹോദരൻ അവിവാഹിതനാണല്ലോ, അതുകൊണ്ട് പ്രായം ചെല്ലുമ്പോൾ അവന്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്താൻ അവന് കൂടുതൽ സാമ്പത്തിക സുരക്ഷിതത്വം വേണ്ടി വന്നേക്കും. അതിനാൽ ഇനി മുതൽ കൃഷിയിടത്തിൽ നിന്നും എനിക്ക് ലഭിക്കുന്ന വിഹിതത്തിൽ നിന്നും കുറച്ച് ധാന്യങ്ങൾ അവനറിയാതെ അവന്റെ പത്തായത്തിൽ നിക്ഷേപിക്കാം. അതവന്റെ ഭാവി സുരക്ഷിതമാക്കാൻ സഹായിച്ചേക്കും. അങ്ങനെ തീരുമാനിച്ച അയാൾ എല്ലാ വിളവെടുപ്പിനു ശേഷവും തന്റെ ലാഭത്തിൽ നിന്നും കുറച്ച് ധാന്യം അനിയന്റെ പത്തായത്തിൽ നിക്ഷേപിച്ചു തുടങ്ങി. ഇതേ സമയം അവിവാഹിതനായ സഹോദരൻ ചിന്തിച്ചത് ഇങ്ങനെയാണ്: ഞാൻ വിവാഹം കഴിക്കാത്തത് കൊണ്ട് തന്നെ എനിക്ക് ജീവിത ചിലവുകൾ കുറവാണല്ലോ. എന്നാൽ വിവാഹിതനായ ചേട്ടന് എന്നെ അപേക്ഷിച്ച് കൂടുതൽ സാമ്പത്തിക ശേഷി ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കൃഷിയിൽ നിന്ന് എനിക്ക് ലഭിക്കുന്ന ലാഭവിഹിതത്തിൽ നിന്നും കുറച്ച് ധാന്യങ്ങൾ ചേട്ടന്റെ പത്തായത്തിൽ നിക്ഷേപിക്കാം. അന്ന് തൊട്ട് അയാൾ ഓരോ വിളവെടുപ്പിന് ശേഷവും തന്റെ ചേട്ടനറിയാതെ ചേട്ടന്റെ പത്തായത്തിൽ ധാന്യം നിക്ഷേപിച്ചു തുടങ്ങി. തങ്ങളുടെ പത്തായത്തിലെ ധാന്യത്തിന് കാര്യമായ കുറവൊന്നും വരുന്നില്ലല്ലോ എന്ന് രണ്ട് സഹോദരന്മാരും ആശ്ചര്യപ്പെട്ടിരിക്കെ തന്നെ കാലം മുന്നോട്ട് പോയി. ഒരു ദിവസം ഈ രണ്ട് സഹോദരന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും ധാന്യം നിക്ഷേപിക്കുന്നതിനായി പത്തായപ്പുരയിലേക്ക് പോകുന്ന വഴിയിൽ വെച്ച് കണ്ടുമുട്ടി. അപ്പോഴാണ് അവർ തങ്ങൾക്കിരുവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്നേഹത്തിന്റെയും കരുതലിന്റെയും ആഴം തിരിച്ചറിഞ്ഞത്. പ്രിയപ്പെട്ടവരെ, കൂടപ്പിറപ്പുകളെ സ്നേഹം നൽകി കൂടെ നിർത്തുക എന്നത് നിസ്സാരമായൊരു കാര്യമല്ല. കരുതലിന്റെയും കരുണയുടെയും സ്നേഹസ്പർശം നീട്ടി നാം അവരെ ചേർത്ത് പിടിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന മനോസുഖവും നാം അവർക്ക് പകർന്നു നൽകുന്ന മനോബലവും വളരെ വലുതാണ്. ആ അനുഭവമാണ് ജീവിതത്തെ സാർത്ഥകമാക്കുന്നത്.